അണ്ണേ, സാറും കിറുക്ക.
ആ സാറുണ്ട് ഇവിടെ.
സാറെന്നോട് വരാൻ പറഞ്ഞിരുന്നു, എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ.
ആ ചോദിച്ചോ.
സാറേ ജോസണ്.
ആ ആ ജോസേ, ദേ വരുന്നു.
ആ ഓക്കെ ഓക്കെ. അണ്ണേ, ഇത് തേക്കാൻ എന്താ റേറ്റ്?
ഇത് പതിനഞ്ച് രൂപ ചേട്ടാ.
അതെ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ, അവള് തേക്കാൻ പതിനായിരം രൂപ മേടിക്കണത്.
ആ ആ ശരി.
ആ, എൻ്റെ കയ്യിൽ പതിനായിരം രൂപ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ എന്നെ തേച്ചിട്ട് പോയി. പരിചയപ്പെടുത്തി തരണ വേണ്ട അല്ലേ?
ഇല്ല വേണ്ട. ആ.
ആ ആ സാറേ എന്താ വരാൻ പറഞ്ഞേ?
ജോസേ, നീ വന്നേ. നമുക്ക് അർജന്റായിട്ടൊരു സ്ഥലം വേണം.
ആ ആ
എന്റെ വല്യമാരെ ഒരുത്തൻ ഗൾഫിലുണ്ട്, അവന് അർജന്റായിട്ടൊരു സ്ഥലം വേണം.
ആ ആ ഈ സ്ഥലം എന്ന് വെച്ചാ എന്തൊരു സ്ഥലം?
അതാണ് നിന്നെ വിളിപ്പിച്ചത്. ഒരു നല്ലൊരു പറമ്പടാ.
പറമ്പ് അല്ല, പൈസ എങ്ങനെയാ നോക്കണു?
പൈസ കുഴപ്പമില്ല, ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ സാധനം വല്ലതും ഉണ്ടോ എന്റെ കയ്യില്? അടിപൊളി സ്ഥലം.
ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ഒരു സ്ഥലം വേണം.
ആ,
എത്ര സെന്റ് വേണം?
പത്തിരുപത്തഞ്ച് സെന്റ് ആയോട്ടെ,
ഇരുപത്തഞ്ച്, ഒരു മുപ്പത് സെന്റ് ആയി കുഴപ്പമുണ്ടാ?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, മുപ്പത് സെന്റിന്റെ ഒരു ഒന്നേകാലിലുണ്ട് നമ്മുടെ കയ്യില്. അത് വേണമെങ്കിൽ നോക്ക്, ഇപ്പൊ വേണമെങ്കിൽ നോക്കാം.
നല്ല സ്ഥലമാണോ?
ആ, ഗംഭീര സ്ഥലം.
നിന്നെ വിളിക്കാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. നിനക്ക് ഈ ഭാഗം മൊത്തം അറിയാം, എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
ഏ
മുക്കുമൂലൊക്കെ നിനക്ക് കറക്റ്റ് അറിയാവുന്നതുകൊണ്ടാണ് നിന്നെ വിളിപ്പിച്ചത്.
അതെനിക്ക് കമ്മീഷൻ തന്നാ മതി.
അതെന്താ വേണ്ട നമുക്ക് ചെയ്യാം.
ആ ആ
അതെ, രണ്ട് രൂപ അവനോട് പറഞ്ഞിട്ട് നമുക്കൊരു ഒന്നേ മുക്കാലല്ല അവന് കൊടുക്കണം. ഞാൻ അപ്പൊ അതിന്റെ ഇടയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്
ആ അതായത് ഒന്നേകാലിന് സാറ് ഈ ഭൂമി മേടിച്ചിട്ട് എന്നിട്ട് ഒന്നേ മുക്കാലിന് തന്റെ ബന്ധുവിന് മറിച്ചു വെക്കും.
അല്ലടാ, ചെറിയൊരു കമ്മീഷൻ അത്രയുള്ള
അത് കൊള്ളാം, നല്ല പരിപാടി. അമ്പതിനായിരം രൂപ കമ്മീഷൻ.
കമ്മീഷനടാ. ഈ ടൈലൊക്കെ പൊട്ടിച്ചതാ കണ്ട, ഇതിന്റെയൊക്കെ ബുദ്ധിമുട്ട് ഞാൻ ആരോടെ പറയാ?
ആ ആ ആ ആണ്, എനിക്കുള്ളത് കിട്ടിയ ഞാൻ എന്തും ചെയ്യും.
പണ്ടത്തെ മാതിരി ഒന്നും കിട്ടാല്ലേ ഇപ്പൊ. നീ വാ, നിനക്കുള്ള ഞാൻ തരും, നീ മാറ്റി വെക്ക. ആ നീ വന്നു, ഞാൻ പിന്നെ നീ വന്നേ.
വീട് വെക്കാൻ പറഞ്ഞ വീട് വെക്കും. ഞാൻ അറിയാണ്ടാണ് സാറിന്.
ഈടാ നീ വാ.
എന്നാ ചെരുപ്പൊക്കെ എടുക്കുക നമുക്ക്.
ആ ശരി എടാ വാ.
അല്ല സാറേ, കൈക്കൂലി ഒന്നും ശരിക്കും കിട്ടണില്ലേ ഇപ്പൊ?
എവിടെ ഇപ്പൊ എല്ലായിടത്തും ക്യാമറ ഇല്ലടാ, എനങ്ങാൻ പറ്റില്ല ഇപ്പൊ.
ആണല്ലേ, അതാണ് സ്ഥലക്കച്ചവടത്തിന് ഇറങ്ങിയത്.
ആ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്.
ആ,
അല്ല ജോസേ, ഈ സ്ഥലം കൊടുക്കും.
ഇത് കൊടുക്കാനുള്ള തന്നെയാ, പക്ഷെ പാടാണ്. അത് ഭൂമിയാക്കിയിട്ടില്ല.
ആ
വെറുതെ ചതിയിലൊന്നും ചെന്ന് പെടല്ലേട്ടാ.
പെട്ടുപോലേ.
ആ, ഇതിന് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി ട്ടാ.
ഇതാ
ആ, ആള് ഇവിടെ ഇല്ലേ, ആള് ഗൾഫിലാ. കംപ്ലീറ്റ് കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചുള്ളത്.
എത്ര സെന്റ് ഉണ്ടത്?
ഇത് മുപ്പത് സെന്റ് ഉണ്ട്.
ഇതാ
ആ, അടിപൊളി സ്ഥലം. പക്ഷേ ഇതൊക്കെ ഒന്ന് വെടുപ്പാക്കണം, അതാണ് പാട്. പിന്നൊരു കാര്യമുണ്ട് സാറേ, ഇപ്പൊ ഇതിന്റെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് സാറിന്റെ ബന്ധുവിനെ അയച്ചു കൊടുക്കണ്ടട്ടാ.
ആ
എന്താ കാര്യം എന്നറിയോ?
ആ
അപ്പൊ ആള് ചിലപ്പോ ഇത് പ്രോപ്പർട്ടി മേടിക്കില്ല.
അതെ,
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഹിന്ദിക്കാരനെ നിർത്തിയിട്ടേ ഈ പുല്ലുകൾ കംപ്ലീറ്റ് വെട്ടി വെടുപ്പാക്കിയിട്ട് പറമ്പ് പോലെ ആക്കിയിടാ. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാ ആൾക്ക് കാണുമ്പോ ഇഷ്ടാവുന്നു, പ്രോപ്പർട്ടി മേടിക്കുന്നു.
അത് ശരി. ഇങ്ങനെ
മനസ്സിലാവണ്ട? ഞങ്ങള് പണ്ട് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിച്ചിരുന്ന സ്ഥലല്ലേ ഇത്.
ശരി, ഇങ്ങനെ കണ്ടാലേ ഒരു ഗുമ്മുണ്ടാവില്ല അല്ലേ?
ഗുമ്മില്ല, വെടുപ്പാക്കണം നമുക്ക്.
ശരി.
അപ്പൊ സാറ് ഒരു കാര്യം ചെയ്യ്, മറ്റേ ആദ്യം ഇതൊക്കെ ഈ പച്ചപ്പുല്ലല്ലേ കരിപ്പിക്കണത്.
ഉം ഉം
അപ്പൊ അതിനും മറ്റേ പെട്രോൾ എന്തോ സാധനം ഒഴിക്കും.
നിന്റെ കയ്യിൽ അതിനെ പറ്റിയ ആൾക്കാരൊക്കെ ഇല്ലേ?
ആ, ഒരു ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് സാധനം ക്ലീൻ ആക്കാം നമുക്ക്.
ആ അത് നീ ചോദിച്ചാ അയ്യായിരം വരടാ.
ആ, അയ്യായിരം വരും.
ആ അല്ലേ, കുഴപ്പമില്ല,
അല്ല അത് ശരി, അമ്പതിനായിരം കമ്മീഷൻ കിട്ടുമ്പോ ഒരു അയ്യായിരം ഇറക്കാൻ പറ്റില്ലേ സാറിന്?
ഞാൻ തരാം തരാം.
ആ ഡമ്മോ,
ആ അയ്യായിരം അല്ലേ?
ആ അയ്യായിരം അയച്ചോ.
ഒന്നുണ്ട് ചെക്ക് ചെയ്തോ.
ആ അയ്യായിരം വന്നിട്ടുണ്ട്. ഓക്കെ.
അപ്പൊ ഒക്കെ സെറ്റായോട്ടെ കേട്ടോ.
ആ
വരുമ്പോ ഫ- നല്ല ഫിനിഷിങ്ങിൽ സാധനം കിടക്കണം. പറ്റിച്ച് ആ
ആന്ന് എന്നാ ഞാൻ പോട്ടെ സാർ. താക്കോല് പിടിച്ചേ, എനിക്ക് അപ്പുറത്തൊരു കിണർ തരംതിരിക്കാണ്ട് കേട്ടാ.
ആ ശരി.
അപ്പൊ ശരി.
ഈ ഹാൻഡ്സ് കച്ചവടം എന്റെ പിള്ളേർക്ക് കൊടുത്തിട്ട് നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പൊക്കിയതല്ല, പിന്നെ എന്തിനാ നീ വന്ന് പിന്നാലെ നടക്കണ?
സാറേ, ഞാനിത് വെക്കാൻ വേണ്ടി വാങ്ങുമ്പോ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യുന്നതല്ലേ?
നീ വെക്കാൻ വെച്ചത് ഒരു കെട്ട് കണക്കിനാ നിന്നെ ഇത് പിടിച്ചത്.
ആ
സാറ് ഇടപെട്ട കേസാ. ഏയ് ഷിൻഡി സാറെന്താ ഇവിടെ?
ഏയ്, ഈ പറമ്പ് മേടിക്കാനായിട്ടാ.
ഏത് പറമ്പ്?
ഇത് ആ കൊളാ.
ഇതാ? ഇത് കൊളല്ലേ? ആ, ഇത് ഞാൻ ചെറുപ്പത്തിൽ നീന്തൽ പഠിച്ച കൊളത്. പണ്ടെന്ന് പറഞ്ഞ ഒരു കാലായിരുന്നു. അന്ന് നീന്തലും തുണി അലക്കലും ഒക്കെ ആയിട്ട് ഇവിടെ നല്ല അടിപൊളിയാ. ഇപ്പൊ അതിന് പിള്ളേർക്ക് വല്ലവർക്കും ഇതിൽ കുളിക്കണ അവരുടെ കുളിയില്ല ഒന്നുമില്ല. അത് അങ്ങനെ കിടന്ന് കാട് പിടിച്ചു. ഏകദേശം ഒരു മുപ്പത് സെന്റ് കാണുന്നോണു. അത് തണ്ണീർ തടത്തിൽ പെട്ട കേസാട്ടത്. വെറുതെ ചാടി പിടിക്കണ്ട, തൂർക്കാനും കൂടി പറ്റില്ല.
അല്ലടാ, ആ ജോസ് പുല്ല് ചെത്താനായിട്ട് അയ്യായിരം രൂപ മേടിച്ച് പോയല്ലടാ.
എട്ടാമത്തെ ആള്.
എട്ടാ എന്തിട്ട്?
ആ സാറേ, എട്ടാമത്തെ ആളാ ജോസ് പറ്റിക്കണത്. കഴിഞ്ഞ മാസം ഒരു വില്ലേജ് ഓഫീസറെ പറ്റിച്ച അയ്യായിരം രൂപ.
ഏ എന്റെ സാറ് സാറല്ലാണ്ട് അവന്റെ കയ്യിൽ ചെന്ന് പെടുവോ? ആ ജോസിനെ അറിയാവുന്നതല്ലേ സാറിന്.
എനിക്ക് ചെറിയൊരു കമ്മീഷൻ കിട്ടുന്ന വെച്ചിട്ട് പെട്ടുപോയടാ. അത് ഇങ്ങനെയാവുന്ന് വിചാരിച്ചിട്ടാ. ഇത് കുളം തന്നെയാണോ?
ഓ എട്ടഞ്ച് എത്ര? എട്ടഞ്ച് അഞ്ച് നാല്പത്.
നാൽപ്പത്.
ഓ അമ്പത് തയ്ക്കണല്ല. ഞാനിപ്പോ സ്ഥലക്കച്ചവടക്ക് ഉണ്ട് കേട്ടാ, വല്ലവരും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
സ്ഥലക്കച്ചവടം ഉണ്ടാ?
ആ നിനക്ക് വേണോ?
അങ്ങനെയാണെങ്കിൽ എട്ട് സെന്റ് എനിക്ക് വേണം. ആ നാപ്പത്തഞ്ച്.
അപ്പൊ ഒമ്പത് അഞ്ച് എത്രയാ? ഒമ്പത് അഞ്ച് നാല്പത്തഞ്ചല്ലേ? ഓ ഒരാളും കൂടി കണ്ടെത്തണല്ലോ. അപ്പോൾ അമ്പത് തയ്ക്കുള്ളോ. വേറെ വല്ലവർക്കും സ്ഥലം വേണോ?